ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ദേശീയ ബഹിരാകാശ ദിന ക്വിസാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ISROയുടെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം വിക്രം സാരാഭായി ആണ് ISROയുടെ ആദ്യ ചെയർമാൻ. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത്? ഉത്തരം ശ്രീഹരിക്കോട്ടയാണ് ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖമെന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 23-നാണ് ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യൻ ബഹിരാകാശ പരിപാടിയുടെ പ്രഥമ രൂപരേഖ തയ്യാറാക്കിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഹോമി ജഹാംഗീർ ഭാഭ. ISRO നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഉത്തരം 1969 ഓഗസ്റ്റ് 15. ഇന്ത്യയിൽ ബഹിരാകാശ വകുപ്പ് നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഉത്തരം 1972. ISROയുടെ പുതിയ ചെയർമാൻ ആരാണ്? ഉത്തരം വി നാരായണൻ. 2025-ലെ ദേശീയ ബഹിരാകാശ ദിനത്തിൻ്റെ തീം എന്താണ്? ഉത്തരം ആര്യഭട്ട മുതൽ ഗഗൻയാൻ വരെ, പുരാതന ജ്ഞാനം മുതൽ അനന്തമായ സാധ്യതകൾ വരെ. ഇന്ത്യയിലെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഉത്തരം തുമ്പയാണ് ഇന്ത്യയിലെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. ആരാണ് ഇന്ത്യയിൽ ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിച്ചത്? ഉത്തരം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ ഏത് ചാന്ദ്രദൗത്യം വിജയകരമായി ചന്ദ്രനിൽ ലാൻഡ് ചെയ്തതിൻ്റെ ഭാഗമായാണ് ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ വിജയകരമായി ലാൻഡ് ചെയ്തതിൻ്റെ ഭാഗമായി. റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ ശ്രീഹരിക്കോട്ട ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ആന്ധ്രാപ്രദേശിലാണ് ശ്രീഹരിക്കോട്ട.
എന്നാണ് ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങിയത്? ഉത്തരം 2023 ഓഗസ്റ്റ് 23-ന്. 2024-ലെ ദേശീയ ബഹിരാകാശ ദിനത്തിൻ്റെ തീം എന്തായിരുന്നു? ഉത്തരം ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കൽ, ഇന്ത്യയുടെ ബഹിരാകാശ സാഗ എന്നതായിരുന്നു കഴിഞ്ഞ വർഷത്തെ ദേശീയ ബഹിരാകാശ ദിനത്തിൻ്റെ തീം. ഏത് വർഷമാണ് ആദ്യമായി ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിച്ചത്? ഉത്തരം 2024 ഓഗസ്റ്റ് 23-നാണ് ആദ്യമായി ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി ഓഗസ്റ്റ് 23 ആചരിച്ചത്. ISROയുടെ വർക്ക് ഹോഴ്സ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ വിക്ഷേപണ വാഹനം ഏതാണ്? ഉത്തരം PSLV എന്ന വാഹനം. ചന്ദ്രനിൽ പതാക സ്ഥാപിച്ച എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ?
ഉത്തരം ചന്ദ്രനിൽ പതാക സ്ഥാപിച്ച നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ.
ഇന്ത്യയുടെ ആദ്യ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം ഗഗൻയാൻ പദ്ധതി. ചന്ദ്രയാൻ 1 വിക്ഷേപിക്കുമ്പോൾ ISROയുടെ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം ജി മാധവൻ നായരായിരുന്നു ചന്ദ്രയാൻ 1-ൻ്റെ വിക്ഷേപണ സമയത്തെ ISROയുടെ ചെയർമാൻ. ചന്ദ്രയാൻ 3-ൻ്റെ വിക്ഷേപണ സമയത്ത് ISROയുടെ ചെയർമാൻ ആരായിരുന്നു? ചന്ദ്രയാൻ 3-ൻ്റെ വിക്ഷേപണ സമയത്ത് ISROയുടെ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം എസ് സോമനാഥ് ആയിരുന്നു ചന്ദ്രയാൻ 3-ൻ്റെ വിക്ഷേപണ സമയത്ത് ISROയുടെ ചെയർമാൻ. സൂര്യനെ പഠിക്കുന്നതിനായി ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? ഉത്തരം ആദിത്യ L1. Chandrayaan 1-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? ഉത്തരം അണ്ണാദുരൈയായിരുന്നു ചന്ദ്രയാൻ 1-ൻ്റെ പ്രൊജക്ട് ഡയറക്ടർ. ചൊവ്വയിലെത്തിയ ആദ്യത്തെ ഏഷ്യൻ രാജ്യമായി ഇന്ത്യയെ മാറ്റിയ ദൗത്യം ഏതാണ്? ഉത്തരം മംഗൾയാൻ എന്ന ചൊവ്വ ദൗത്യം.
ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യയാണ് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യം. ISRO വിക്ഷേപിച്ച ആദ്യത്തെ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ആര്യഭട്ടയായിരുന്നു ISROയുടെ ആദ്യത്തെ ഉപഗ്രഹം. ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? ഉത്തരം കൽപ്പന ഒന്നാണ് ഇന്ത്യയുടെ ആദ്യ കാലാവസ്ഥാ ഉപഗ്രഹം. സൗരദൗത്യം വിക്ഷേപിക്കുന്ന എത്രാമത്തെ ബഹിരാകാശ ഏജൻസിയാണ് ISRO? ഉത്തരം നാലാമത്തെ ബഹിരാകാശ ഏജൻസി. ISRO വികസിപ്പിച്ച ജോഗ്രഫിക്കൽ പ്ലാറ്റ്ഫോം ഏതാണ്? ഉത്തരം ഭുവൻ എന്ന ജോഗ്രഫിക്കൽ പ്ലാറ്റ്ഫോം. 2025-ൽ ISRO ഏത് വർഷമായി ആചരിക്കാനാണ് തീരുമാനിച്ചത്? ഉത്തരം ISRO ഈ വർഷം ഗഗൻയാൻ വർഷമായി ആചരിക്കാനാണ് തീരുമാനിച്ചത്. 2024 ബഹിരാകാശ മേഖലയിൽ 100% വിദേശ നിക്ഷേപത്തിന് അംഗീകാരം നൽകിയ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. ചന്ദ്രയാൻ 4-ന്റെ വിക്ഷേപണം എന്നാണ്? ചന്ദ്രയാൻ 4-ന്റെ വിക്ഷേപണം എന്നാണ്? ഉത്തരം 2027-ലാണ് ചന്ദ്രയാൻ 4-ന്റെ വിക്ഷേപണം. നാല് ജില്ലകളെ സ്പേസ് ബേയായി പരിഗണിച്ച് ബഹിരാകാശ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം തമിഴ്നാടാണ് നാല് ജില്ലകളെ സ്പേസ് ബേയായി പരിഗണിച്ച് ബഹിരാകാശ നയം പ്രഖ്യാപിച്ച ഇന്ത്യൻ സംസ്ഥാനം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.